അതിരപ്പിള്ളിയിൽ കിണറ്റിൽ വീണ പുലിയെ അനായാസേന രക്ഷപ്പെടുത്തി വനപാലകർ. കണ്ണൻകുഴി പിടക്കരി വീട്ടിൽ ഷിബുവിന്റെ കിണറ്റിൽ വീണ പുലിയെയാണ് വനം വകുപ്പിന്റെ ചാലക്കുടി റാപ്പിഡ് റെസ്ക്യൂ ടീം രക്ഷപ്പെടുത്തിയത്. പുലർച്ചെ 3 മണിയോടെ കിണറ്റിൽ ശബ്ദം കേട്ട് വീട്ടുകാർ നോക്കിയപ്പോഴാണ് പുലി കിണറ്റിൽ വീണതായി കണ്ടത്. ഉടനെ വനപാലകരെ വിവരമറിയിച്ചു. കിണറ്റിൽ ഏണിയിറക്കിയാണ് പുലിയെ കരയ്ക്കു കയറ്റിയത്. കണ്ണൻകുഴി സ്റ്റേഷനിൽ നിന്നും ചാലക്കുടി റാപ്പിഡ് റെസ്ക്യൂ ടീമിനെ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടി റാപ്പിഡ് റെസ്ക്യൂ ടീം സ്ഥലത്തെത്തി പുലിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. BFO K Pradeep Kumar, rescue watcher Dijith Diwakar, Kannankuzhi deputy range officer P T Rajan, ബിഎഫ്ഒമാരായ J Tino, Sunilkumar, Bijesh, Binu എന്നിവർ റെസ്ക്യൂ ടീമിലുണ്ടായിരുന്നു.
ഓക്കെ.
ആ കൈ എവിടാത്ത? ആ. ആ. ആ കൈ എവിടാത്ത? ആ. ആ.
ഓക്കെ.
ആ കൈ എവിടാത്ത? ആ. ആ.
ഓക്കെ.